ജീവിച്ച് അനേകായിരങ്ങൾക്ക് യേശുവിൻ്റെ സുവിശേഷം പകർന്നു കൊടുക്കുവാനായിട്ട് കഠിനാധ്വാനം ചെയ്ത് തൻ്റെ ഓട്ടം പൂർത്തിയാക്കി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അവിടുത്തെ സമ്മാനം കരസ്ഥമാക്കുവാനായിട്ട് യാത്രയായിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി പറയാം. പ്രശാന്തച്ചനിലൂടെ ലഭിച്ച അനുഗ്രഹത്തിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി അർപ്പിക്കാം. വചനമറിയാത്ത, ദൈവത്തെ അറിയാത്ത എത്രയോ മനുഷ്യർക്കാണ് ഈശോയെ പകർന്നു കൊടുക്കുവാനായിട്ട് ഈ പുരോഹിതൻ ശുശ്രൂഷ ചെയ്തത്. അച്ഛൻ്റെ എല്ലാ ശുശ്രൂഷകളെയും ഓർത്തുകൊണ്ട്, കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പിരിഞ്ഞുപോയ പ്രിയപ്പെട്ട പ്രശാന്ത് അച്ഛൻ്റെ ആത്മാവിന് നിത്യവിശ്രാന്തി നൽകുവാൻ പിതാവ് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പിതാവേ, പുനിതനായ ഞങ്ങളുടെ പ്രശാന്തച്ചൻ പാപങ്ങളിലുള്ള മോചനവും അങ്ങയുടെ രക്ഷാകർമ്മത്തിനുള്ള സന്തോഷത്തിൽ പങ്കാളിത്തം ലഭിക്കാനിടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന കേൾക്കണമേ.
പിതാവേ, മഗ്ദലേന മറിയത്തിന് പാപമോചനവും ലാസറിനെ പുനർജന്മവും നൽകിയ ക്രിസ്തുനാഥന്റെ കാരുണ്യാതിരേകം ഞങ്ങളുടെ അച്ഛന് ലഭിച്ച് അങ്ങയുടെ ജീവദായകമായ തിരുവചനങ്ങൾക്ക് ആനന്ദിക്കുവാൻ അനുഗ്രഹണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സർവശക്തനായ ദൈവമേ.
ശാന്തിയരുളുക നാഥ, നിത്യശാന്തിയരുളുക നീ. നിത്യവെളിച്ചമിയാളിൽ സദയം തൂകണമേ ജഗദീശ. നിത്യവെളിച്ചമിയാളിൽ സദയം തൂകണമേ ജഗദീശ, തൂകണമേ ജഗദീശ, തൂകണമേ ജഗദീശ. ശാന്തിയരുളുക നാഥ, നിത്യശാന്തിയരുളുക നീ. സിയോനിലുയരും അഭിനവഗാനം തവ സങ്കീർത്തനഗാനം ഞങ്ങളുയർത്തും യാചനയെല്ലാം കൈക്കൊള്ളണമേ നാഥ. ഞങ്ങളുയർത്തും യാചനയെല്ലാം കൈക്കൊള്ളണമേ നാഥ, കൈക്കൊള്ളണമേ നാഥ. ശാന്തിയരുളുക നാഥ, നിത്യശാന്തിയരുളുക നീ. ശാന്തിയരുളുക നാഥ, നിത്യശാന്തിയരുളുക നീ. മലാക്കി പ്രവചനം 2-ാം അധ്യായം 7-ാമത്തെ വാക്യം. He is the messenger of the God. അവൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ്, സന്ദേശവാഹകനാണ്. കത്തിജ്വലിക്കുന്ന ദീപം പോലെ IMS നടയിൽ തെളിഞ്ഞു നിന്ന ഈ ദീപശിഖ അണഞ്ഞുകൊണ്ടിരുന്ന, മങ്ങിക്കൊണ്ടിരുന്ന അനേകം കുടുംബങ്ങൾക്ക്, ജീവിതങ്ങൾക്ക് പ്രത്യാശ കൊടുത്തു. അതിൽ ഒരാൾ ഞാനുമാണ്. കഴിഞ്ഞ 36 വർഷമായിട്ട് എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രി ഞങ്ങളുടെ ആത്മീയ ഗുരുവും ആത്മീയ ആചാര്യനും മാതൃകയുമായിരുന്ന പ്രശാന്തച്ചൻ നിത്യസൗഭാഗ്യത്തിലേക്ക് വിളിക്കപ്പെട്ടു. പള്ളിയടച്ച് പോകുന്ന കപ്യാര് വിശുദ്ധ കുർബാന കഴിയുമ്പോൾ അൾത്താരയിൽ കത്തിച്ചു വെച്ച തിരികളെടുത്ത് അണച്ചു വെക്കും. എന്തിനു വേണ്ടിയാണ്? അടുത്ത വിശുദ്ധ കുർബാന അടുത്ത കൂദാശയിലേക്ക് കടന്നു വരുമ്പോൾ വീണ്ടും എടുത്ത് കത്തിക്കുന്നതിന് വേണ്ടി. അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. നിത്യസൗഭാഗ്യത്തിലേക്ക് സ്വർഗപിതാവിൻ്റെ സന്നിധിയിലിരുന്ന് മുൻപത്തതിനേക്കാൾ കൂടുതൽ നമുക്ക് സഹായമരുളുവാൻ യോഗ്യതയുള്ളവനായി തൻ്റെ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട പ്രശാന്തച്ചൻ, അച്ഛനെ സ്നേഹത്തോടെ ഓർക്കുകയും അച്ഛനുമായിട്ട് ഈ 36 വർഷക്കാലം എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയിൽ അച്ഛൻ നൽകിയ ഞങ്ങൾക്കെല്ലാ പ്രോത്സാഹനത്തിനും മാതൃകയ്ക്കും എല്ലാ നേതൃത്വത്തിനും നന്ദി പറയുന്നു. ഇനിയും അച്ഛൻ്റെ പ്രാർത്ഥനകൾ, അച്ഛൻ്റെ മധ്യസ്ഥം ഞങ്ങളുടെ ശുശ്രൂഷകളിൽ ഉണ്ടാകണമേ. അതോടൊപ്പം അകമഴിഞ്ഞ ഉള്ളഴിഞ്ഞ ആദരാഞ്ജലികൾ അർപ്പിച്ച് IMS കുടുംബത്തിൻ്റെ ആ ദുഃഖത്തിൽ ശാരീരികമായ ആ വേർപാട് നമുക്കെല്ലാം വലിയ ദുഃഖമുണ്ടാക്കും. എന്നാലും അതിനേക്കാൾ സന്തോഷമാണ് അച്ഛൻ തൻ്റെ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ഉം 25-ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതെ, നമുക്ക് ആ പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തെ, ക്രിസ്തീയമായ പ്രത്യാശയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ നഷ്ടധൈര്യരാകരുത്. അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നോളമില്ലാത്ത ജനപ്രവാഹവും പ്രാർത്ഥനയും ഇതാ IMSൽ നിറഞ്ഞു നിൽക്കുന്ന നാളുകളും ദിവസങ്ങളുമാണ്. പ്രാർത്ഥന അച്ഛൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമുക്കും പ്രാർത്ഥിക്കാം. മരിച്ച വിശ്വാസികളുടെ ആത്മാവുകൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
വരുവിൻ ധന്യവിശുദ്ധന്മാരെ, രക്ഷണമിയാൾക്കു നൽകാം. വരുവിൻ വാനവവൃന്ദമിയാളെ എതിരേൽക്കാനതി മോദം. കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
സർവശക്തനായ ദൈവമേ, താഴ്മയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുനാഥനു വേണ്ടി സ്നേഹത്തിരുവിന്റെ പാതയിലൂടെ ചരിച്ച അങ്ങയുടെ പ്രിയ ദാസൻ പ്രശാന്തച്ചനെ അങ്ങയുടെ മഹിമ നിറഞ്ഞ രാജ്യത്ത് പ്രവേശിച്ച് സ്വസഹോദരങ്ങളോടൊപ്പം നിത്യഭാഗ്യം അനുഭവിക്കുവാൻ അനുഗ്രഹമരുളണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ. വഹിക്കുവിൻ കരതാരിലിയാളുടെ ആത്മാവിനെ നിങ്ങൾ പരമോന്നതനാം കർത്താവിൻ തിരു സന്നിധി ചേർത്തിടുവിൻ, സന്നിധി ചേർത്തിടുവിൻ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ഞങ്ങളെ രക്ഷിക്കണമേ.
സർവശക്തനായ പിതാവേ, ഞങ്ങളെ കുരിശിന്റെ ദിവ്യരഹസ്യത്താൽ ശക്തിപ്പെടുത്തുകയും അങ്ങേ തിരുക്കുമാരന്റെ മഹനീയമായ പുനരുത്ഥാന ചിഹ്നത്താൽ അടയാളപ്പെടുത്തുകയും ചെയ്തുവല്ലോ. അങ്ങയുടെ പ്രിയദാസൻ പ്രശാന്തച്ചനെ പാപഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ സമൂഹത്തിലേക്ക് സ്വീകരിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
നാഥാ, നിത്യമതാം വിശ്രാന്തി കൽപ്പിച്ചരുളണമേ. നാഥാ, നിത്യവെളിച്ചമിയാളിൽ ശോഭിതമാക്കണമേ, ശോഭിതമാക്കണമേ.
കർത്താവേ, കനിയണമേ.
കർത്താവേ, കനിയണമേ.
ക്രിസ്തുവേ, കനിയണമേ.
ക്രിസ്തുവേ, കനിയണമേ.
കർത്താവേ, കനിയണമേ.
കർത്താവേ, കനിയണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട്
ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
പിതാവേ, ഇഹത്തിൽ വിശുദ്ധ പൗരോഹിത്യത്താൽ അലങ്കൃതനായ പ്രിയപ്പെട്ട പ്രശാന്തച്ചൻ പരത്തിൽ സ്വർഗീയ മഹിമയുടെ പരിവേഷമണിഞ്ഞ് അനവരതം ആനന്ദിക്കുവാൻ അനുഗ്രഹമരുളണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. കർത്താവേ, ഈ ദാസന് നിത്യവിശ്രാന്തി നൽകണമേ.
നിത്യതേജസ്സിനാൽ പ്രകാശിക്കുകയും ചെയ്യട്ടെ.